നമസ്കാരം. കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസിന് സമീപം നെല്ലിക്കോട് ഫ്ളാറ്റ് നിർമ്മാണ സ്ഥലത്ത് മണ്ണിടിഞ്ഞ സംഭവത്തിൽ സ്ഥല പരിശോധന നടത്തി മുഴുവൻ വകുപ്പുകളുടെയും റിപ്പോർട്ട് കിട്ടിയാൽ കലക്ടർക്ക് റിപ്പോർട്ട് നൽകുമെന്ന് ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ എം രേഖ പറഞ്ഞു. മണ്ണ് പരിശോധനാ വിഭാഗത്തിൻ്റെയും തഹസിൽദാരുടെയും റിപ്പോർട്ട് മാത്രമാണ് ഇതുവരെ ലഭിച്ചത്. നഗരസഭ, ജിയോളജി വകുപ്പുകളുടെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. ഇതുകൂടി കിട്ടിയാൽ മാത്രമേ സംയുക്ത റിപ്പോർട്ട് നൽകാനാവൂ. അപകടത്തെ തുടർന്ന് വഴി നഷ്ടപ്പെട്ട വീട്ടുകാരുടെ പ്രശ്നം ഉടനടി പരിഹരിക്കണമെന്ന് വാർഡ് കൗൺസിലർ സുജാത കൂടത്തിങ്കലിനെ ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിങ്കളാഴ്ച ഡെപ്യൂട്ടി കളക്ടർ സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നു. അപകടാവസ്ഥയിലായ വീടൊഴിഞ്ഞുപോയ കുടുംബത്തിന് എത്രയും പെട്ടെന്ന് സുരക്ഷിത താമസ സ്ഥലം കണ്ടെത്തണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വേണ്ടത്ര സുരക്ഷയില്ലാതെ ജില്ലയിൽ നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന കെട്ടിട നിർമ്മാതാക്കൾക്കു നേരെ കർശന നടപടിയെടുക്കുമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം ബൈജുനാഥ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ കളക്ടർക്ക് നിർദ്ദേശം നൽകി. നെല്ലിക്കോട് സൗകര്യ ഫ്ളാറ്റ് നിർമ്മാണ സ്ഥലത്തുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ച സംഭവത്തിൽ പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഉത്തരവ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കണം. 29-ന് കോഴിക്കോട് റെസ്റ്റ് ഹൗസിൽ നടക്കുന്ന സിറ്റിംഗ് കേസ് പരിഗണിക്കും. നെല്ലിക്കോട് മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് തകർന്ന കുടിവെള്ള കണക്ഷനും വൈദ്യുതി ബന്ധവും പുനഃസ്ഥാപിച്ചെന്ന് കൗൺസിലർ സുജാത കൂടത്തിങ്ങൽ അറിയിച്ചു. വീടുകളുടെ പുറകുവശത്തുകൂടി പ്രത്യേകം പൈപ്പുകൾ സ്ഥാപിച്ചാണ് കണക്ഷൻ പുനഃസ്ഥാപിച്ചത്. വഴി നഷ്ടപ്പെട്ട വീട്ടുകാർക്ക് താൽക്കാലികമായി കോപ്പർ ഫോളിയോ ഹോട്ടലിന് സമീപമുള്ള വഴി 2 ദിവസത്തിനകം സഞ്ചാര സൗകര്യം ഏർപ്പെടുത്തുമെന്നും കൗൺസിലർ അറിയിച്ചു. നെല്ലിക്കോട്ട് ഫ്ളാറ്റ് നിർമ്മാണമല്ല, മറിച്ച് സുരക്ഷാ ഭിത്തി നിർമ്മാണമാണ് രണ്ടാഴ്ചയായി നടന്നുവരുന്നതെന്ന് നിർമ്മാണ കമ്പനി ഉടമകളുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രദേശവാസികൾ വീണ്ടും രംഗത്ത്. ഉടമകൾ പറയുന്നത് ശരിയല്ലെങ്കിൽ ഇത്തരം ഭിത്തിയാണ് നിർമ്മിക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്നും അതിൻ്റെ രൂപരേഖ വെളിപ്പെടുത്തണമെന്നും പ്രദേശവാസി ലിസി പ്രസാദ് ആവശ്യപ്പെട്ടു. അശാസ്ത്രീയമായ രീതിയിൽ മണ്ണെടുപ്പുള്ള നിർമ്മാണം നിർത്തിവെക്കണമെന്ന് നിർദ്ദേശിക്കാൻ രണ്ടാഴ്ച മുമ്പ് നിർമ്മാണ സ്ഥലത്ത് എത്തിയപ്പോഴാണ് ഇക്കാര്യം ബോധ്യപ്പെട്ടത്. എന്നാൽ വേണ്ടത്ര ബലമില്ലാതെയാണ് സുരക്ഷാ ഭിത്തി നിർമ്മിച്ചതെന്നും കൗൺസിലർ അറിയിച്ചു.